നമസ്കാരം, FundEd three sixty പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാൻ പ്രൊഫസർ അനൂപ് മാത്യു. ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മാർക്കറ്റ് ക്രാഷ്. അപ്പോൾ ആ ഒരു മാർക്കറ്റ് ക്രാഷിന്റെ സമയത്ത് നമ്മൾ വ്യവസ്ഥാപിതമായിട്ട് എന്ത് ചെയ്യണമെന്നുള്ളതാണ്. കാരണം നമ്മൾ ഇതിനു മുമ്പ് ഈ ഒരു മാർക്കറ്റ് ക്രാഷ് തുടങ്ങിയ കാലം മുതൽ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കുറച്ച് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പ്രധാനമായിട്ടും അങ്ങനത്തെ വീഡിയോസ് ഇടുന്നതിൻ്റെ ഒരു കാരണം പലപ്പോഴും പലരും കുറേ മെസ്സേജസ് ഒക്കെ പലതിനെക്കുറിച്ചും പല സംശയങ്ങളും ഒക്കെ നമ്മുടെ തന്നെ ഒരു ഇന്നർ സർക്കിളിലുള്ളവരൊക്കെ പലപ്പോഴും ചോദിച്ചിരുന്നു, ഫ്രണ്ട്സൊക്കെ ചോദിച്ചിരുന്നു, റിലേറ്റീവ്സ് ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്ക് എല്ലാവർക്കും പൊതുവായിട്ടുള്ളൊരു സംശയങ്ങൾ പൊതുവായിട്ട് ദൂരീകരിക്കാമെന്ന് കരുതിയിട്ടാണ് അതുപോലുള്ള വീഡിയോകൾ ചെയ്തത്. പലപ്പോഴായിട്ട് പല പല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൊസിഷൻസ് ലൈറ്റൻ ചെയ്യുന്നത് മുതൽ കുറച്ച് ക്യാഷായിട്ട് ഈ സൂക്ഷിക്കുന്ന മുതൽ നമ്മൾ ഏകദേശം കുറച്ച് കാലങ്ങളായിട്ടൊക്കെ നമ്മൾ പറയുന്നതൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു. ഇന്നത്തെ ഈ ഒരു പരിസ്ഥിതിയിൽ ഇപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. നമുക്കറിയുന്ന പോലെ തന്നെ മാർക്കറ്റ് ഇന്നും തകർന്നു, പത്തായിരം പോയിന്റൊക്കെ തകർന്നു പോയി. എന്തുകൊണ്ടെന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം മിനിയാന്നത്തെ കാരണം തന്നെയാണ് ഇന്നത്തെ, ഇന്നലത്തെ കാരണം തന്നെയാണ് ഇന്നും എന്നേ പറയാനുള്ളൂ. എഫ് ഐ ഔട്ട്ഫ്ലോസ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നിലനിൽക്കുന്നുണ്ട്. ആദ്യത്തെ കുറച്ച് കാലങ്ങളായിട്ട് ആഭ്യന്തര നിക്ഷേപകർക്ക് ഇതൊന്ന് കുറച്ചൊക്കെ ഒന്ന് ഓഫ്സെറ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നു. അതിനുശേഷം കണ്ടമാനം മുടങ്ങിപ്പോകുന്ന എസ് I Ps, mutual ഫണ്ടുകളുള്ള നിക്ഷേപത്തിൻ്റെ അകത്തുള്ള ഒരു ഡ്രോപ്പ്, ഡിസ്കണ്ടിന്യൂ ചെയ്യുന്ന എസ് ഐ പികൾ മ്യൂച്വൽ ഫണ്ടുകളിലേക്കുള്ളത്, ട്രഷറി ബില്ലുകളുടെ ആകർഷണീയത, പിന്നെ ലോകത്തിന്റെ പല പല ഭാഗങ്ങളിലും വരുന്ന എന്തൊക്കെയോ വാർത്തകൾ, അവയ്ക്കെല്ലാവർ എല്ലാത്തിനും ഒരു വികാരപരമായിട്ടുള്ളൊരു മാനം നൽകുവാനുള്ള നിക്ഷേപകരുടെ താല്പര്യം. ഈ ഒരു താല്പര്യം വെറുതെ വരുന്നതല്ല, ഇവിടുത്തെ മീഡിയ മുതലുള്ള എല്ലാവരും നൽകുന്നതാണ്. കാരണം വികാരങ്ങൾക്കാണ് ഈ നാട്ടിൽ വിലയുള്ളത്, നമ്പേഴ്സിനല്ല. അപ്പോൾ ഈ തകർച്ചകൾ പലപ്പോഴും ഒരു അവലാഞ്ച് എഫക്റ്റാണ് ഉണ്ടാക്കുക. പ്രത്യേകിച്ച് റീറ്റെയിലേഴ്സ് കുറെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ചില സെക്ടേഴ്സിലോ ചില സ്റ്റോക്കുകളിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു മാർക്കറ്റുകളിലോ. നമുക്കറിയുന്നത് പോലെ തന്നെ കഴിഞ്ഞൊരു നാലഞ്ച് വർഷങ്ങളായിട്ട് ഈ ഒരു മാർക്കറ്റിൽ റീറ്റെയിലേഴ്സ് മോശമില്ലാതെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ആനുപാതികമായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ, ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ വ്യവസ്ഥാപിതമായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഫണ്ട് റീറ്റെയിൽ ഫണ്ട്സ് വന്നതിനും ആനുപാതികമായിട്ട് ഉയർന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നാണ് ഉത്തരം. ഇവയൊക്കെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ. അപ്പോൾ റീറ്റെയിലേഴ്സ് മുഖി അഭിമുഖീകരിക്കുന്ന മറ്റൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാധ്യമങ്ങളുടെ അതിപ്രസരമാണ്. നമ്മൾ ഈ ഒരു കാലങ്ങളിൽ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ കാണാൻ കഴിയും പല യൂട്യൂബ് വീഡിയോകളും അതേപോലെ തന്നെ എക്സിൻ്റെ അകത്ത് ട്വിറ്ററിൻ്റെ അകത്തൊക്കെ കുറേ ഇത് കാണാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിച്ചു കൂട്ടുന്ന അഞ്ച് സ്റ്റോക്കുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് അത് കേട്ട പാതി കേൾക്കാത്ത പാതി ഓടിപ്പോയി വാങ്ങിക്കും. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മ്യൂച്വൽ ഫണ്ട് മാനേജേഴ്സിന്റെ അല്ലെങ്കിൽ ഫണ്ട് മാനേജേഴ്സിന്റെ അല്ലെങ്കിൽ പ്രൊപ്പറേറ്ററി ഫണ്ട് മാനേജേഴ്സിന്റെ അവരുടെ ഇൻവെസ്റ്റ്മെന്റ് ഗോളും നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ഗോളും ഒന്നാണോ അല്ലയോ എന്നാണ്. ഇരുപത് വയസ്സുള്ള ഒരാളുടെ ഇൻവെസ്റ്റ്മെന്റ് ഗോളും നാൽപ്പത്തഞ്ച് വയസ്സായിട്ടുള്ള ഒരാളുടെ ഇൻവെസ്റ്റ്മെന്റ് ഗോളും രണ്ടും രണ്ടായിരിക്കും എന്നതുപോലെ തന്നെ ഒരു ലാർജ് ഫണ്ട് മാനേജ് ചെയ്യുന്ന ഒരു ഫണ്ട് മാനേജർ അദ്ദേഹത്തിന്റെ ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജി ഒരു മുപ്പതോ നാൽപ്പതോ ലക്ഷം രൂപ പോർട്ട്ഫോളിയോ ഇരുന്നിട്ട് മാനേജ് ചെയ്യുന്ന ഒരാളുടെയും ഒന്നാകില്ല, ഒന്നായിരിക്കരുത്. പിന്നൊന്ന് മാർക്കറ്റ് തകർന്നത്, ഇന്ത്യൻ മാർക്കറ്റ് മാത്രമല്ല യു എസ് മാർക്കറ്റും ഏകദേശം രണ്ട് മൂന്ന് ശതമാനത്തിന്റെ അടുത്തൊക്കെ തകർന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയുടെ ഡീപ് സീക്ക് എന്ന് പറയുന്ന ഒരു എ ഐ പ്ലാറ്റ്ഫോമാണ്. അത് ചാറ്റ് ജി പി ടിക്ക് ഒരു വെല്ലുവിളിയാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. മോശമില്ലാത്ത പെർഫോമൻസ് ഉണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. അതുകൊണ്ട് തന്നെ ചാറ്റ് ജി പി ടിക്ക് റീപ്ലേസ് ചെയ്യുന്നൊരു ഇത് വരികയാണെങ്കിൽ നമ്മൾ പേരെടുത്ത് അധികാരമായിരിക്കുന്ന ചിപ്പ് മാനുഫാക്ചേഴ്സ് അവർക്കും ഈ പറഞ്ഞ പോലെ ഒരു വെല്ലുവിളി ചൈന ഉയർത്തുമോ എന്നുള്ളൊരു ഭയപ്പാട് അതുകൊണ്ട് താഴേക്ക് പോയി. എന്തെങ്കിലും കേട്ട് താഴേക്ക് പോകാനിരിക്കുന്ന നമ്മുടെ മാർക്കറ്റും ചുവട് പിടിച്ചു എന്ന് അർത്ഥം. അപ്പോൾ പൊതുവായിട്ട് നമുക്ക് അവലംബിക്കാവുന്ന ചില സ്ട്രാറ്റജീസ്, പ്രത്യേകിച്ച് ഈ ഒരു മാർക്കറ്റ് കറക്ഷൻ്റെ സമയത്ത്, അതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നാമത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളൊരു എഫ് ആൻഡ് ഒ ട്രേഡറോ അല്ലെങ്കിൽ എക്സ്ട്രീംലി ഷോർട്ട് ടേം ട്രേഡറോ ഇൻട്രാഡേ ട്രേഡറോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പോർട്ട്ഫോളിയോ സെറ്റ് ചെയ്യുന്നത് ഒരു മൂന്ന് മുതൽ നാല് വർഷം വരെ ഉള്ള ഒരു ടൈം ഫ്രെയിമിലേക്ക് എന്ന് കരുതിയെങ്കിലും വേണം. നിങ്ങളൊരു വീട് വെക്കുന്ന പോലെ, നിങ്ങളൊരു വീട് വെക്കുന്നുണ്ടെങ്കിൽ മിനിമം അതൊരു മുപ്പത് നാൽപ്പത് വർഷത്തെ ജീവിതത്തിന് ഉതകും എന്ന് കരുതിയിട്ട് വേണം വീട് വെക്കാൻ എന്ന് പറയുന്നത് പോലെ. അപ്പോൾ ഈ ഒരു മൂന്ന് നാല് വർഷത്തേക്ക് ഈ പറഞ്ഞ സ്റ്റോക്കുകൾ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി എനിക്ക് അഭികാമ്യമാണോ എന്ന് നിങ്ങൾ എന്ത് തീരുമാനമെടുക്കുന്നതിന് മുമ്പും ഈ പോർട്ട്ഫോളിയോ ഉണ്ടാക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആലോചിക്കുക. കാരണം ഈ മൂന്ന് നാല് വർഷം എന്ന് പറയുന്നതിൻ്റെ അകത്ത് മിക്കവാറും ഇന്നത്തെ രീതിയിൽ ഒരു മാർക്കറ്റ് സൈക്കിൾസ് ഒക്കെ കഴിഞ്ഞു വരും. നിങ്ങൾ അതിനിടയ്ക്ക് ഒരു കൺസോൾട്ടേഷൻ ഫേസ് മിക്കവാറും കാണും, ഒരു ബുൾ റാലി കാണും, ഒരു ബെയറിഷ് റാലിയും ചിലപ്പോൾ കാണും. അപ്പോൾ ഇവയെല്ലാം അതിജീവിക്കാൻ എൻ്റെ ഈ ഒരു പോർട്ട്ഫോളിയോ പര്യാപ്തമാണോ അല്ലയോ എന്ന് നോക്കുക. മനസ്സിൽ വെക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു ബുൾ റാലിയുടെ സമയത്ത് എല്ലാ സ്റ്റോക്കുകളും മുകളിലേക്ക് പോകും. അതിൻ്റെ പി ഇഒ വാല്യുവേഷനോ ഒന്നും പ്രശ്നമല്ല. അഞ്ച് പൈസയുടെ സെയിൽസ് ഇല്ലാത്ത സ്റ്റോക്കുകൾ പോലും നോക്കി നോക്കി നിൽക്കുമ്പോൾ അപ്പർ സർക്യൂട്ടിലേക്ക്. അതേസമയം ബെയർ റാലിയിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ സ്റ്റോക്കുകളുടെയും യഥാർത്ഥ ശക്തി മനസ്സിലാവും. ഇതുകൊണ്ടാണ് പലപ്പോഴും പലരും പരാതിപ്പെടാറ്, നിഫ്റ്റി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻഡെക്സ് പന്ത്രണ്ട് പതിനഞ്ച് ശതമാനം മാത്രമേ കറക്റ്റഡ് ആയിട്ടുള്ളൂ, പക്ഷേ എൻ്റെ പോർട്ട്ഫോളിയോ നാൽപ്പത് ശതമാനത്തോളം നഷ്ടത്തിലാണ്. ഈ ഒരു പരാതി പലപ്പോഴും പലരും കേട്ടിട്ടുണ്ട്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ സ്റ്റോക്ക് സെലക്ഷനാണ്. അപ്പോൾ ഇക്കാര്യത്തിന് മുകളിൽ നിങ്ങൾ കണ്ണുവെക്കുക. ഓരോ സ്റ്റോക്കും സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് അടുത്ത മൂന്നാല് വർഷത്തേക്ക് പര്യാപ്തമായ സ്റ്റോക്കുകളാണോ അല്ലയോ എന്നുള്ളത് നമ്മൾ കണക്ക് കൂട്ടുക. രണ്ടാമത്തെ കാര്യം, ഒരു പോർട്ട്ഫോളിയോ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങളുടെ പോർട്ട്ഫോളിയോ സ്റ്റോക്കുകളെ അല്ലെങ്കിൽ പോർട്ട്ഫോളിയോയുടെ മൊത്തമുള്ള ഫണ്ടിനെ നിങ്ങൾ പോർട്ട്ഫോളിയോ ഉണ്ടാക്കുന്നതിന് മുമ്പ് രണ്ടായിട്ട് തരംതിരിക്കുക. ഒരു എൺപത് ശതമാനത്തോളം നമ്മൾ ഒരു ദീർഘകാലത്തേക്ക് ഹോൾഡ് ചെയ്യേണ്ട വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള മോശമില്ലാത്ത ക്യാഷ് ഫ്ലോ ഉള്ള കമ്പനികൾ തിരഞ്ഞെടുത്ത് വെക്കുക. ബാക്കി ഇരുപത് ശതമാനം ഈ പറഞ്ഞ പോലെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതും പെട്ടെന്ന് റിട്ടേൺസ് കിട്ടുന്നതുമായിട്ടുള്ള ഒരു മൊമെന്റം സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യുക. ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു മേന്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലുള്ള വലിയ കറക്ഷൻസ് വരുമ്പോൾ ഇൻഡെക്സിന്റെ അപ്പുറത്തേക്ക് ഒരു നെഗറ്റീവ് ബീറ്റ പലപ്പോഴും ജനറേറ്റ് ചെയ്യില്ല എന്നുള്ളതാണ്. ഒരു വർഷത്തെ ഒരു നേട്ടമെടുത്ത് നോക്കുമ്പോൾ ഈ ഇരുപത് ശതമാനം എന്ന് പറയുന്ന വളരെ വോളറ്റൈലായിട്ടുള്ള ഹൈ ബീറ്റ സ്റ്റോക്കുകൾ അവ നൽകിയ നേട്ടം താഴോട്ട് പോകുമ്പോൾ ഉള്ള നഷ്ടത്തേക്കാൾ ടോട്ടൽ പോർട്ട്ഫോളിയോയ്ക്ക് ഉണ്ടാക്കുന്ന ആഘാതം വളരെ ചെറുതായിരിക്കും. പലപ്പോഴും പലരും ചെയ്യാറുള്ളത് ഇതിന്റെ നേരെ വിപരീതമാണ്. അതായത് ഒരു ഇരുപത് ശതമാനത്തോളം വളരെ സ്റ്റേബിളായിട്ട് നല്ല ക്യാഷ് ഫ്ലോ ഉള്ള നാട്ടിലെ പേരെടുത്ത വലിയ കമ്പനികളെ, ലാർജ് ക്യാപ് കമ്പനികളുടെ എടുത്തു വെക്കും. ബാക്കി എൺപത് ശതമാനം സ്വിംഗ് ട്രേഡ് എന്ന് പറഞ്ഞിട്ട് ഫണ്ടമെന്റൽസ് പോലും അറിയാത്ത സ്റ്റോക്കുകൾ എടുത്തു വെക്കും, അവിടുന്നും ഇവിടുന്നുമുള്ള ഓരോ ടിപ്പുകൾ കേട്ടിട്ട്. ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ബെയർ റാലിയിലൊക്കെ വരുമ്പോൾ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് പലപ്പോഴും അഭിമുഖീകരിക്കാറ്. ഇൻഡെക്സിന് അഭിമുഖീകരിച്ചില്ലെങ്കിൽ പോലും താരതമ്യേന ദുർബലമായിട്ടുള്ള സ്റ്റോക്കുകളൊക്കെ ലോവർ സർക്യൂട്ടാണ് ഓപ്പൺ ആകുക. ഇവിടെയൊന്നും സ്റ്റോപ്പ് ലോസിനൊന്നും യാതൊരു പ്രാധാന്യവും ഉണ്ടാകില്ല. ലോവർ സർക്യൂട്ടിൽ ഓപ്പൺ ആയിട്ട് അവിടെ നിൽക്കുന്ന ഒരു സ്റ്റോക്കുകൾ നാലഞ്ച് ദിവസമായി ലോവർ സർക്യൂട്ടിൽ തന്നെ ഓപ്പൺ ആകുകയാണെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഒക്കെ എവിടെ പോയി? ഈ സ്റ്റോപ്പ് ലോസിനൊന്നും പിന്നെ യാതൊരു അർത്ഥവുമില്ല. ആലോചിച്ച് നോക്കുക, എൺപത് ശതമാനം ഇതേപോലത്തെ സ്റ്റോക്കുകളാണെങ്കിൽ, ഒരു മോശമില്ലാത്തൊരു ബെയർ റാലി ആണെങ്കിൽ, നമുക്കതിൽ എക്സിറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ എത്തിപ്പോവുകയാണെങ്കിൽ നമ്മളുടെ ഫണ്ടുകളുടെ അവസ്ഥ എന്താണ്? അപ്പൊ അതുകൊണ്ട് ഈ ഒരു എയ്റ്റി ട്വന്റി എന്ന് പറയുന്ന ഈ ഒരു റേഷ്യോയിൽ നിങ്ങൾ നിങ്ങളുടെ പോർട്ട്ഫോളിയോ റീസ്ട്രക്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മറ്റൊന്ന് കാര്യം, ഈ ഒരു സമയത്ത്, ഈ ഒരു കറക്ഷൻ്റെ സമയത്ത് ചെയ്യാനുള്ള ഏറ്റവും നല്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ കയ്യിലുള്ള ഒരു ലോ ക്വാളിറ്റി എന്ന് കരുതുന്ന സ്റ്റോക്കുകൾ അവയിൽ നിന്നും എക്സിറ്റ് ചെയ്യാൻ നോക്കുക, റീസ്ട്രക്ചർ ചെയ്യാൻ നോക്കുക, റീബാലൻസ് ചെയ്യാൻ നോക്കുക നിങ്ങളുടെ പോർട്ട്ഫോളിയോ. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, ഈ ഒരു സമയത്ത് വളരെ ദുർബലമായിട്ടുള്ള സ്റ്റോക്കുകളെ തിരിച്ചറിയാൻ വളരെ എളുപ്പം കഴിയും. അവയുടെ പ്രൈസ് മൂവ്മെന്റ് മാത്രം നോക്കിക്കഴിഞ്ഞാൽ തന്നെ സ്റ്റോക്കുകളുടെ ഫണ്ടമെന്റൽ ക്വാളിറ്റി വളരെയധികം മനസ്സിലാകും. മറ്റൊന്നും കൊണ്ടല്ല, ചില സ്മോൾ ക്യാപ്പ് ഫണ്ടുകളൊക്കെ ഇതേപോലത്തുള്ള കുഞ്ഞൻ സ്റ്റോക്കുകളിൽ, ക്വാളിറ്റി ഇല്ലാത്ത സ്റ്റോക്കുകളിൽ പോലും ഒരു point five percentage, point six percentage ഒക്കെ നിക്ഷേപിക്കാറുണ്ട്. ഈ ഒരു വാർത്ത വളരെ വലിയ വാർത്തയായിട്ട് പല മാധ്യമങ്ങളിലും വരും. അത് കേട്ടിട്ട് പല റീറ്റെയിൽ നിക്ഷേപകരും അതിൻ്റെ അകത്ത് നിക്ഷേപിക്കും. അങ്ങനെയാണ് പലപ്പോഴും ഈ ജാതി സ്റ്റോക്കുകളിലൊക്കെ പലരും കുടുങ്ങിപ്പോകുന്നത്. മനസ്സിലാക്കാത്ത ഒരു കാര്യം, point three percentage, point four percentage, point five percentage എന്ന് പറയുന്നത് വലിയൊരു മ്യൂച്വൽ ഫണ്ടിനെ സംബന്ധിച്ച് അത് മൊത്തം പോയാലും കാര്യമായിട്ടൊന്നും സംഭവിക്കാനില്ല. അതേസമയം ആ ഒരു പ്രത്യേക മ്യൂച്വൽ ഫണ്ട് ഈ ഒരു പ്രത്യേക സ്റ്റോക്ക് എടുത്തു എന്ന ഒറ്റ കാരണം കൊണ്ട് പലപ്പോഴും പലരുടെയും പോർട്ട്ഫോളിയോയുടെ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ ഒറ്റ സ്റ്റോക്കായിട്ട് നിലനിൽക്കുന്ന അവസ്ഥകളൊക്കെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നാലാമത്തെ കാര്യം, ക്വാളിറ്റി ഇല്ലാത്ത സ്റ്റോക്കുകളിൽ നിങ്ങൾ എക്സിറ്റ് ചെയ്യുന്ന അതേ സമയം തന്നെ ക്വാളിറ്റി ഉള്ള സ്റ്റോക്കുകൾ ഇപ്പോൾ കറക്ഷന്റെ ഫേസ് ആയതുകൊണ്ട് അവ കുറച്ച് മോശമില്ലാത്ത ഒരു വാല്യൂഷൻ നിങ്ങൾക്ക് ലഭിക്കും. ആ ഒരു സമയത്ത് അതിലേക്ക് എൻ്റർ ചെയ്യാനോ ക്വാളിറ്റി ഇല്ലാത്ത സ്റ്റോക്കുകളിൽ നിന്നും ലഭിച്ച പണം അതിൽ നിക്ഷേപിക്കാനോ നോക്കുക. മറ്റൊന്നും കൊണ്ടല്ല, ക്വാളിറ്റി ഇല്ലാത്ത സ്റ്റോക്കുകൾ ഒരു ബെയർ മാർക്കറ്റിനൊന്നും കാത്തു നിൽക്കില്ല ഒരു മോശമില്ലാത്ത കറക്ഷന് വേണ്ടിയിട്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ അത് കറക്റ്റൊക്കെ ചെയ്തു പോകും, ലോവർ സർക്യൂട്ടിലൊക്കെ ആയി പോകും. പക്ഷെ ക്വാളിറ്റി ഉള്ള സ്റ്റോക്കുകൾ പലപ്പോഴും ഒരു ബെയർ മാർക്കറ്റിലല്ലാതെ മോശമില്ലാത്തൊരു കറക്ഷനിലേക്ക് പോകാറില്ല. ചിലപ്പോൾ കൺസോൾട്ടേഷനിലേക്ക് പോകും, പക്ഷെ കറക്ഷനിലേക്ക് പോകാറില്ല. അതുകൊണ്ട് ആ ഒരു സമയത്ത് നമ്മൾക്ക് ഇത്തരത്തിലുള്ള നിലവാരമുള്ള സ്റ്റോക്കുകൾ പോർട്ട്ഫോളിയോയിൽ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
മറ്റൊരു കാര്യം സെക്ടറുകളെ കുറിച്ചാണ്. ഒരിക്കലും എത്ര നല്ല സെക്ടർ ആണെങ്കിൽ പോലും ഒരു ഇരുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ ഒരു പ്രത്യേക സെക്ടറിൻ്റെ അകത്ത് നിക്ഷേപിക്കാതിരിക്കുക. എന്തുകൊണ്ടാണ് പ്രത്യേകിച്ച് ഞാനിത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പലരുമായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യം, ചിലരുടെയൊക്കെ ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം ഷിപ്പിംഗും ഡിഫൻസും മാത്രമാണ്. മറ്റതുകൊണ്ടല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടങ്ങളിൽ ഷിപ്പിംഗും ഡിഫൻസും ഒക്കെ അഞ്ചും ആറും ഇരട്ടി റിട്ടേൺസ് തന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്. പക്ഷേ ഇതിനകത്ത് കറക്ഷൻ മറന്നു പോയി കഴിഞ്ഞപ്പോൾ ഇൻഡെക്സോ അല്ലെങ്കിൽ മാർക്കറ്റിലോ ഉള്ള കറക്ഷനേക്കാളും വളരെ ഇരട്ടി നഷ്ടം സംഭവിച്ചു പോയി. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഇരുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ, അതായത് നാല് സെക്ടറെങ്കിലും നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ ഉണ്ടാകണം എന്നർത്ഥം. ഇതിന്റെ കൂടെ തന്നെ മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ ഒരിക്കലും കുറെ സെക്ടേഴ്സ് നല്ലതാണെന്നും പറഞ്ഞ് അതിന്റെ ഓടി നടന്നിട്ട് ആ സ്റ്റോക്കുകളെല്ലാം കൂടി വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. ഈ ഒരു കാര്യം കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് ഡിഫൻസ് സ്റ്റോക്കുകൾക്ക് അല്ലെങ്കിൽ അതിനു മുമ്പ് പി എസ് യു സ്റ്റോക്കുകൾക്ക് സംഭവിച്ച ഒരു കാര്യമാണ്. ഏതാണ് ഗവൺമെന്റ് സ്റ്റോക്ക് എന്ന് ഓടി നടന്ന് കണ്ടുപിടിച്ച്, അല്ലെങ്കിൽ ഏറ്റവും കുത്തിരി കുഞ്ഞനായിട്ടുള്ള മിസൈലിന് പെയിന്റ് അടിച്ചു കൊടുക്കുന്ന കമ്പനി ഉണ്ടെങ്കിൽ അങ്ങനത്തെയുള്ള കമ്പനികൾ ഏലും എവിടെയെങ്കിലും കിടപ്പുണ്ടോ, രണ്ട് രൂപ മൂന്ന് രൂപയ്ക്ക് കിട്ടുന്നുണ്ടോ, എന്നാൽ അത് വാങ്ങിച്ചു കൂട്ടിയേക്കാം എന്ന് കരുതി ഓടിച്ചാടി നടക്കുന്നവരൊക്കെ കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രലോഭനങ്ങളിൽ ചെന്ന് അകപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രമിക്കുക. മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ സ്ക്രീനർ സോഫ്റ്റ്വെയർ ഒക്കെ ഒത്തിരി പേര് ഉപയോഗിക്കുന്നവരാണ്. ഇതിൻ്റെ അകത്ത് പലപ്പോഴും പീസ്, നമ്മൾ ഇതിനെക്കുറിച്ച് പി എ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പി എന്ന് പറയുന്നത് സത്യത്തിൽ പറഞ്ഞ ചെറിയൊരു ഇൻഡിക്കേറ്റർ മാത്രമാണ്. ഈ പി ഒരു ഒറ്റ ദിവസം കൊണ്ട് ഇന്നത്തെ പി മാത്രം എടുത്ത് നമുക്ക് ഒന്നും തീരുമാനിക്കാൻ കഴിയില്ല. അതാണ് പിയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. കാരണം പി എന്ന് പറയുന്നത് ഒരു ലാഗിങ് ഇൻഡിക്കേറ്ററാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റോക്കിന്റെ വില മുകളിലേക്ക് കയറി പോകുന്നു, പി കൂടുന്നു. പക്ഷേ അടുത്തൊരു ക്വാർട്ടർലി റിസൾട്ടോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ പി കറക്റ്റ് ചെയ്തിട്ട് താഴോട്ട് വരേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പൊ ഇങ്ങനെ വരാറുണ്ടോ എന്നുള്ളത് നമ്മൾ ഇന്നത്തെ മാത്രം പി എടുത്തിട്ട് ഒരു സ്ക്രീൻ ചെയ്തിട്ട് എടുത്തിട്ട് ആ ഒരു സ്റ്റോക്കിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും അത് നല്ലൊരു ഇൻഡിക്കേറ്റർ ആയിരിക്കില്ല നൽകുന്നത്. ക്വാളിറ്റി സ്റ്റോക്കുകൾ പലപ്പോഴും നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ നിന്ന് നഷ്ടപ്പെട്ടേക്കാം ഈ ഒരു പ്രത്യേക കാരണം കൊണ്ട്. അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഏതൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ ഉണ്ടെങ്കിലും അതിന് ഒക്കെ ഓരോ ന്യൂനതകളുണ്ട്. ഞാൻ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തൊന്ന് മുതൽ ഈ കാലയളവിൽ വന്നവർ എല്ലാ തരത്തിലുള്ള നിക്ഷേപ മാർഗങ്ങളും അടച്ചുപൂട്ടി സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വന്നു ചാടി. അതിനുശേഷം ഇതിന് വേണ്ടത്ര ശക്തി പോരാ എന്ന് തോന്നിയിട്ട് എഫ് ആൻഡ് ഒയിലേക്ക് ചെന്നു. വെറും എഫ് ആൻഡ് ഒയ്ക്ക് വേണ്ടത്ര ഊർജം പോരാ എന്ന് തോന്നിയത് കാരണം ക്രിപ്റ്റോ കറൻസി എഫ് ആൻഡ് ഒയിലും ചെന്ന് ചാടി. ഒരു കാര്യം മനസ്സിൽ വെക്കുക, നിങ്ങൾക്ക് വളരെ ശരാശരിയായിട്ടുള്ള റിട്ടേൺസ് നൽകുകയാണെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് ഡൈവേഴ്സിഫൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. സെക്ടറും സ്റ്റോക്കും ഡൈവേഴ്സിഫൈ ചെയ്യുന്ന പോലെ സമ്പത്തും ഡൈവേഴ്സിഫൈ ചെയ്യുക. ഗോൾഡ്, ബോണ്ടുകൾ, E T F, overseas stock investments ഇവയെല്ലാം കൂടിയൊന്ന് നിങ്ങൾ ഡൈവേഴ്സിഫൈ ചെയ്യാൻ നോക്കുക. വെറും ഇക്വിറ്റി എന്നതിൽ മാത്രം നിന്ന് അത് മോശമില്ലാത്ത റിട്ടേൺസ് തരുന്നു ചരിത്രത്തിൽ എന്നുള്ള കാരണം കൊണ്ട്, അല്ലെങ്കിൽ പറഞ്ഞു തരുന്ന കാരണം കൊണ്ട് അതിൽ മാത്രമായി നിങ്ങളുടെ സമ്പത്ത് കേന്ദ്രീകരിക്കാതിരിക്കാൻ നോക്കുക. ലിക്വിഡിറ്റിയുള്ള മറ്റ് നിക്ഷേപ മാർഗങ്ങളിൽ കൂടിയും ഒരു ബാലൻസ്ഡ് ആയിട്ട് നിക്ഷേപം നടത്താൻ നോക്കുക. ഏറ്റവും മിനിമം പേരിനെങ്കിലും അതിൽ നിക്ഷേപിക്കാൻ വേണ്ടി ശ്രമിക്കുക.
മറ്റൊന്നും കൊണ്ടല്ല, ഇതുപോലെയോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ ഒരു മാർക്കറ്റ് മോശമില്ലാത്തൊരു തകർച്ച നേരിടുന്ന സമയത്ത് നൂറ് ശതമാനം നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഇക്വിറ്റിയിൽ മാത്രമാണെങ്കിൽ നിങ്ങൾ പുതുതായിട്ട് ഫണ്ടുകൾ എവിടെയെന്നും കണ്ടെത്തുമെന്നുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. പക്ഷെ അതേസമയം നിങ്ങൾക്ക് ബോണ്ടായിട്ടോ എഫ് ഡി ആയിട്ടോ ഡിബഞ്ചേഴ്സ് ആയിട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പ്ലഡ്ജ് ചെയ്തിട്ടെങ്കിലും കുറച്ച് പണം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ റിഡീം ചെയ്യുന്നില്ലെങ്കിൽ പോലും ആ പണം ഉപയോഗിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ക്വാളിറ്റി സ്റ്റോക്കുകൾ ആ ഒരു സുവർണകാലത്ത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെക്കുക. മാർക്കറ്റ് കറക്ഷൻസ്, തകർച്ച എന്ന് പറയുന്ന ഒന്നിൻ്റെ അവസാനമല്ല, അവ ഒരു അവസരമാണ്. ആ ഒരു അവസരം പരമാവധി മുതലെടുക്കുന്നവർക്ക് മാത്രമേ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന ഈ ഒരു മൊത്തത്തിലുള്ള ഒരു ക്യാപിറ്റൽ മാർക്കറ്റ് സിസ്റ്റത്തിൻ്റെ അകത്ത് നിന്ന് മോശമില്ലാത്ത നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ. അവസാനമായിട്ട് മറ്റൊരു കാര്യം കൂടി പറഞ്ഞു വെച്ചുകൊള്ളട്ടെ. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകളായിട്ട് ഏറ്റവും അധികം പേർ പറഞ്ഞു കേൾക്കുന്നതാണ്, പണ്ട് ഓപ്ഷനിൽ പോയി പണം നഷ്ടപ്പെട്ടവരെല്ലാവരും വളരെ തരത്തിലുള്ള പ്രലോഭനങ്ങളൊക്കെ വന്ന് മാർക്കറ്റ് മുകളിലേക്കും താഴേക്കും പോയാലും പണം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ഓപ്ഷൻസിൻ്റെ അകത്തേക്ക് തിരിച്ച് ചാടാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അത് എത്രത്തോളം ഫലവത്താകും എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വലിയൊരു ധാരണയില്ല. അതുപോലുള്ള പ്രലോഭനങ്ങളും ഉണ്ടായേക്കാം. അത്തരം പ്രലോഭനങ്ങളും എത്തരത്തിൽ കൈകാര്യം ചെയ്യണമെന്നുള്ളത് വ്യക്തിപരമായി നിങ്ങൾ തീരുമാനിക്കുക. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.